ഇത് നോക്കാനും താമസിക്കാനും ഒന്നും ആളില്ലാത്ത ഒരു വിദേശ മലയാളിയുടെ വീടാണ്. കാണുമ്പോൾ അറിയണം, മതിലൊക്കെ മൊത്തം പായൽ പിടിച്ചിറങ്ങണം. ഇതൊക്കെ ഒന്ന് കഴുകി ഈ ഫ്ലോറും ഒന്ന് വാട്ടർ പമ്പ് ഉപയോഗിച്ച് കഴുകി ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് വീട് അടിപൊളിയായി. എല്ലാവരും വില കുറഞ്ഞ വിദേശ മലയാളികൾ, വിദേശ സെറ്റിലായവരുടെ വീടുകൾ, വില കുറഞ്ഞ വീടുകൾ ചോദിച്ച് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ ആകപ്പാടെ വില കുറഞ്ഞ വീടെന്ന് പറഞ്ഞ് വന്നേക്കണ ഈ ഒരു വീടും പിന്നെ ഈ അടുത്ത് നമ്മൾ ചെയ്ത പത്തൊമ്പതര സെൻറ്റ് സ്ഥലവും നാല് ബെഡ്റൂമിൻ്റെ രണ്ട് നില വീടും, ഇത് രണ്ടുമാണ് വില കുറഞ്ഞ് വന്നേക്കണം. അപ്പോൾ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്, കാരണം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ പറയാം. പിന്നെ അപ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ട്, കാരണം ഈ വിദേശത്ത് സെറ്റിലായവർ നാട്ടിലെ വീടൊക്കെ നിസ്സാര വിലക്ക് വിറ്റിട്ട് പോണേന്ന്. സംഭവം വില കുറവാണത്, വില കുറവല്ലെന്ന് ഞാൻ പറയൂല. കാരണം അവർ തീരെ വില കുറവിലൊക്കെ വിറ്റിട്ട് പോണത്. കാരണം അവിടെ സെറ്റിൽ, അപ്പോൾ ഇവിടെ നോക്കാനും എല്ലാം ഒന്നിനും ആളുണ്ടാവൂല. ഒരാളെ നിർത്തിയാൽ തന്നെ വെറുതെ കയ്യിൽ നിന്ന് മാസം മാസം ശമ്പളം കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം അങ്ങനെ വിറ്റ് പോണ ഒരുപാട് പേരുണ്ട്. ഈ കോട്ടയത്തും എല്ലായിടത്തും ഉണ്ട്. കോട്ടയം, പാല, പത്തനംതിട്ട, അതേകൂടെ തന്നെ എറണാകുളം, തൃശ്ശൂർ, എല്ലായിടത്തും നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ വീട്ടിൽ ഗൾഫുകാരന്, അതായത് വിദേശത്ത് ജോലിയുള്ള ആൾക്കാരുടെ വീടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മൂവായിരം സ്ക്വയർ ഫീറ്റ്, അയ്യായിരം സ്ക്വയർ ഫീറ്റൊക്കെ ആയിരിക്കുള്ളൂ ഒരു വീട്. അതുപോലെ തന്നെ സ്ഥലവും കൂടുതലായിരിക്കുള്ളൂ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇപ്പോൾ ഒരു മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ ഒരു മൂന്ന് കോടി രൂപ, അതായത് അത്രയും മുടക്കിയേക്കണ വീടാണെങ്കിൽ അവർ ചിലപ്പോൾ കൊടുക്കണം ഒന്നര കോടിക്കായിരിക്കുള്ളൂ, പകുതി വിലക്കായിരിക്കും കൊടുക്കണം. അപ്പോഴും ഒന്നര കോടി രൂപ വന്ന്, മനസ്സിലായോ? അതായത് ആ സംഭവം പകുതി വില ഉള്ളു, മനസ്സിലായോ? മൂന്ന് കോടി സാധനമാണ് ഒന്നര കോടി കൂടെ. അപ്പോൾ ഒന്നര കോടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ കൂടെ അമ്പത് ലക്ഷത്തിൽ താഴെ ബഡ്ജറ്റുള്ളവർ ഈ വിദേശ മലയാള വീട് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഒരു കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം എല്ലാവരും ഇവിടെയും വിചാരം എന്താണ്, നിസ്സാര പൈസക്ക്. അതായത് ഒരിക്കലും ഇവരുടെയൊക്കെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വലിയ വീടായിരിക്കുള്ളൂ. നിങ്ങൾ ആദ്യം തന്നെ അത് മനസ്സിലാക്കുക. മറ്റേ ഞാനത് പറഞ്ഞു തന്നെ, കാരണം ഒരുപാട് ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിക്കേണ്ട കാര്യം ഇതേ കൂടുതൽ ചെറിയ വീടുകളൊക്കെ വരണം. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ വിലക്ക് കിട്ടും. അല്ലാണ്ട് നിങ്ങൾ കാണുന്ന വീടുകൾ എന്നൊക്കെ പറഞ്ഞു തരണമെങ്കിൽ വില, ഞാൻ വില കുറവല്ലെന്ന് പറയില്ല. കാരണം അതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങൾ എല്ലാവരും ബ്രാൻഡഡ് ആയിരിക്കുള്ളൂ. നല്ല ബ്രാൻഡഡ് ഫിറ്റിങ്സ് കാര്യങ്ങൾ, അതേ കൂട്ടർ സ്ഥലവും കൂടുതലായിരിക്കുള്ളൂ, അതിനകത്ത് ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം അതും വേറെ ആയിരിക്കുള്ളൂ. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അത്രയും പൈസ അവർ മുടക്കിയിട്ടുണ്ടാവും. അപ്പോൾ അവർ പറയും, ആ ഇത്രയൊക്കെ പൈസ കിട്ടണം, മാർക്കറ്റിൽ ഇത്ര സെൻറ്റിൻ്റെ വിലയുമുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്തേക്കാം, പകുതി പൈസ ഒക്കെ അങ്ങോട്ട് കൊടുത്തു ഒഴിവാക്കാം. കാരണം ഇവിടെ ഇട്ട് വെറുതെ കാശ് കളഞ്ഞു ഇത്, കാരണം ഇത് മെയിൻ്റനൻസ് ചെയ്യൽ പണിയാണ്. അതിൻ്റെ പറമ്പിലെ പുല്ല് പറിക്കലും ആളെ നിർത്തലും അവർക്ക് ശമ്പളം കൊടുക്കലും, കാരണം വേറെ വരുമാനമില്ലല്ലോ, വെറുതെ അങ്ങാടും മുടക്കിക്കൊണ്ടിരിക്കണല്ലോ. അപ്പം അത് കാരണം ആൾക്കാർ കൂടുതലും കൊടുത്തിട്ട് പോകണം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വീടെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഇതേ കൂട്ട് റേറ്റ് കൂടുതലായിരിക്കുള്ളൂ. ഒരിക്കലും നിങ്ങൾ നല്ല വീട് റേറ്റ് കുറവ് കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഇപ്പോൾ കോട്ടയത്തും പാലക്കാടും ഇഷ്ടം പോലെ വീടുണ്ട്. ഗൾഫ് മലയാളികൾ പകുതിയുടെ പകുതി വില എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചാനലുകാർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വില നിങ്ങൾ കേട്ട് നോക്കിക്കോ. അപ്പോൾ ആ വില കേൾക്കുമ്പോഴേക്കും ഒരു കോടി, ഒന്നര കോടി, രണ്ട് കോടി, മൂന്ന് കോടി അങ്ങനെയൊക്കെ ഇരിക്കുള്ളൂ. മനസ്സിലായി? ഇതേ കൊടുത്ത വീടുകൾ വരും. അത് ഈ ഇത്രയും വീട് ചെയ്തിട്ട് തന്നെ എൻ്റെ അടുത്ത് അപ്പടെ ഞാൻ പറഞ്ഞില്ല രണ്ടെണ്ണം അപ്പടെ വന്നത്. അതിലൊരു വീടാണിത്. മറ്റേതൊരു പത്തൊമ്പതര സെൻറ്റ്, ഇത് പതിനഞ്ച് സെൻറ്റും വീടും, അത് പത് പത്തൊമ്പതര സെൻറ്റും വീടും. അത് മുപ്പത്തേഴ് ലക്ഷം രൂപയുടെ വീടാണ്. പത്തൊമ്പതര സെൻറ്റ് സ്ഥലവും വീടും കൂടി അത് മുപ്പത്തേഴ് ലക്ഷം രൂപ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ കൂട്ടത്തെ ഇത് വന്നു കഴിയുമ്പോൾ വരും വരും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കൂട്ട് ബൈ ചാൻസ് ഒന്നും ഒറ്റയൊക്കെ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കാരണം ഇതേവിടുത്തെ വീട് വന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കുക. അതായത് ഞാനത്ര ഇതെപ്പോൾ വരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനൊന്നും എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഈ വീടിൻ്റെ വിസിറ്റിംഗ് ആളാണ്, ലിവിങ് ഏരിയ എനിക്ക് കാണണം. ഒരു ഷോക്കേസ് കാര്യങ്ങളൊക്കെ തടിയുടെ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ലെങ്തി കിടക്കണ ഒരു വിസിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് ഈ ഇതിൻ്റെ ഒരു സെറ്റപ്പ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഇത് ഡൈനിങ് ഏരിയ. ഇവിടെ ഒരു കർട്ടൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രൈവസി കിട്ടും. അങ്ങനെ ഇവിടെ കർട്ടൻ ഒരു സ്പേസ് അവിടെ ഒരു ആർച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു കർട്ടൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യമൊക്കെ. ഇത് തൊട്ടപ്പുറത്ത് നിങ്ങളുടെ വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഗ്രാൻഡായിട്ട് തന്നെയാണ് ചെയ്തേക്കണത്. ഇനിയിപ്പോൾ അങ്ങനെ നമുക്ക് കിച്ചണുണ്ട്. കിച്ചണും കബോർഡും കാര്യങ്ങളെല്ലാം തടിയാണ്. എന്നാൽ ഇവരുടെയൊക്കെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാനും നല്ല ഗ്രാൻഡായിരിക്കുള്ളൂ. പിന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് ഇത് തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ്. കൊടകര ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട്. ഹൈവേയിലോട്ടാണെന്നുണ്ടെങ്കിൽ അത്രയും ദൂരമില്ല കേട്ടോ. ഹൈവേയിലോട്ടാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് മീറ്ററേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ വീടിൻ്റെ ഞാൻ പറഞ്ഞില്ല പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഹോസ്പിറ്റൽ, സ്കൂൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ, അര കിലോമീറ്ററിനുള്ളിൽ ഹോസ്പിറ്റലുണ്ട്, സ്കൂൾ ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. പിന്നെ പറമ്പിലാണെങ്കിൽ മാവ്, പ്ലാവ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വേറെ ഉണ്ട്. എല്ലാ സൗകര്യവും ഉണ്ട്. കുടംപുളിയൊക്കെ ഉണ്ട്. ബക്കറ്റിൽ കുടംപുളി വാരി വെച്ചിട്ടുണ്ടോ. ആ പിറക്കി വെച്ചേക്കണ എനിക്ക് തോന്നണ ഒരു നല്ലൊരു ഇതുണ്ടാവും, ഒരു ഒരു കിലോ മേലുണ്ടാവണമെങ്കിൽ കഴിയുമ്പോൾ തോന്നുന്നു. ഇതാണ് നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. ഇതാണ് മെയിൻ ബെഡ്റൂം. ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മൂന്ന് ബാത്റൂമും മൂന്ന് ബെഡ്റൂമാണ് അതിൻ്റെ അകത്തുള്ളത്. അത്യാവശ്യം സ്ഥല സൗകര്യം, നല്ല കാം ആൻഡ് ക്വയറ്റ് ഏരിയ, എല്ലാ സൗകര്യവും അടുത്ത് തന്നെയുണ്ട്. പിന്നെ ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് പോലും വെള്ളം കയറാത്ത സ്ഥലമുണ്ടോ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെയാണ്.
അത്യാവശ്യം വീടിന് വീട് ഞാൻ പഴയ മോഡൽ വീടാണ്. എന്നാലും വീടിനൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മെയിൻ്റനൻസ് ഒക്കെ ചെയ്താൽ പക്കയാണ്. മുകളിൽ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ മുകളിൽ കൊണ്ട് സെറ്റ് ചെയ്യുക. കാരണം അവിടെ നിന്ന് നേരെ ടാങ്കിൽ നിന്ന് കണക്ഷൻ കൊടുത്ത് തരണമെങ്കിൽ അവിടെ തന്നെ ഇട്ട് അലക്കി അവിടെ തന്നെ വിരിച്ചിടാം. ഒരു ലൈൻ മാത്രം അങ്ങനെ എടുത്താൽ മതി. ഒരു പവർ സപ്ലൈ അങ്ങോട്ട് എടുത്ത് തരണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ അലക്കി അവിടെ തന്നെ ഉണക്കി വിരിച്ചിടാം. വേസ്റ്റ് വാട്ടർ പോകാൻ വേണ്ടി ഒരു പൈപ്പ് ഇട്ട് കൊടുത്താൽ മതി. അതായത് ടൈലൊക്കെ ഇട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ നല്ലൊരു സെറ്റപ്പിലുള്ളൊരു വീട്. അത് കോട്ടക്കര ടൗണിൽ വീട് വേണമെന്ന് താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഡയറക്റ്റ് ഡീൽ ചെയ്യാം. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത്തെട്ട് ലക്ഷം രൂപയാണ്. വെറും അമ്പത്തെട്ട് ലക്ഷം രൂപ. അതിന് നെഗോഷ്യബിൾ ആണ്. കാരണം മെയിൻ ഹൈവേയിലോട്ട് നമുക്ക് വെറും ആയിരത്തി ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. അതായത് ഒരു കിലോമീറ്റർ ഇരുന്നൂറ് മീറ്റർ അത്രയും ദൂരമുള്ള ഹൈവേയിലുള്ളൂ. അത് നമുക്ക് ഇപ്പോൾ എങ്ങാട് പാലക്കാട്, കോയമ്പത്തൂർ എങ്ങാട് വേണമെങ്കിലും പോകാം. അതേപോലെ തന്നെ എറണാകുളം, തിരുവനന്തപുരം എങ്ങാട് വേണമെങ്കിലും പോകാം. അത് മെയിൻ ഹൈവേ. ഇപ്പോൾ ആറ് വഴി മറ്റേ വലിയ കന്യാകുമാരി ടു മുംബൈ താനെ വരെയും പോണ പാതയും ഇത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പണി അവിടെയൊക്കെ ഫിനിഷ് ആയിട്ടില്ല. അതും കൂടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോംബെക്കോ കന്യാകുമാരിക്കോ എങ്ങാട് വേണമെങ്കിലും പോവാം. അപ്പോൾ അത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മളെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുക. കച്ചവടവും കാര്യങ്ങളൊക്കെ ശരി. കാരണം ഓരോന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അമ്പത്തെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരിയും കൂടി വിലയൊക്കെ കുറഞ്ഞ് കിട്ടും. കാരണം ഇത് വീടിനകത്ത് വേറെ മെയിൻ്റനൻസോ പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം വീട് നല്ല പക്കാ ക്ലീനാണ്. ആകെപ്പാടെ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രഷർ പമ്പ് എടുക്കുക, ആ മതിലൊന്ന് കഴുകുക, ആ മുറ്റത്തെ ഇൻ്റർലോക്ക് ഒന്ന് കഴുകുക, അതൊന്ന് പെയിൻ്റ് അടിക്കുക. അത് നിസ്സാര പൈസ. കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കഴുകി ക്ലീൻ ചെയ്യും ഒരു പതിനയ്യായിരം രൂപ ചിലവുണ്ടാവും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.